നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വൻ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയതാണ് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വെർഷൻ വെൽഫെയർ പാർട്ടിയുമായുള്ള യു ഡി എഫ് സഹകരണത്തിൽ മുന്നണിക്കുള്ളിലും പുറത്തുമെല്ലാം വലിയ ഉദ് എതിർപ്പുയർന്നു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ മതരാഷ്ട്രവാദം ഇല്ലെന്ന ന്യായീകരണത്തിലൂടെ പ്രതിപക്ഷ നേതാവ് ആ ബന്ധത്തെ സാധൂകരിച്ചു. എന്ത് വന്നാലും സഹകരണം തുടരുമെന്നും പ്രഖ്യാപിച്ചു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധം ഉലയുകയാണോ? ഫ്രണ്ട്ഷിപ്പ് അത്ര സ്മൂത്ത് അല്ലെന്ന് മാത്രമല്ല, യു ഡി എഫിന് അത് ബാധ്യതയായിരിക്കുന്നു എന്നാണ് കോഴിക്കോട് നിന്ന് ഇന്ന് വന്ന റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. വിശദമായി നോക്കാം R D X
L D F N D A വിമർശനങ്ങൾക്ക് പുറമെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും എതിർപ്പുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകേണ്ടതില്ലെന്ന് യു ഡി എഫ് കോഴിക്കോട് ജില്ലാ നേതൃത്വം തീരുമാനിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള ധാരണയുണ്ടാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായേക്കുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ കുറ്റ്യാടി ഡിവിഷൻ സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ ഇവിടെ കോൺഗ്രസോ ലീഗോ മത്സരിക്കാനാണ് തീരുമാനം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തെട്ട് ഡിവിഷനുകളിൽ നാൽപ്പത് സീറ്റുകളിൽ കോൺഗ്രസും പതിനൊന്ന് സീറ്റുകളിൽ ലീഗും മത്സരിക്കും. C M P, R M P, Kerala Congress എന്നീ പാർട്ടികൾക്ക് ഓരോ സീറ്റ് നൽകാനും ജില്ലാ നേതൃത്വം തീരുമാനിച്ചു. വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം രാഷ്ട്രീയ വോട്ടുകൾ ലഭിക്കുന്നതിന് തിരിച്ചടിയാകുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് വെൽഫെയർ പാർട്ടിയുമായി ഒരു സീറ്റിലും ബന്ധം വേണ്ടെന്ന് ജില്ലാ നേതൃത്വം തീരുമാനമെടുത്തത്. എന്നാൽ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ധാരണ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ജില്ലാ നേതൃത്വം വ്യക്തത വരുത്തിയിട്ടില്ല. R D X news Malayalam.
U D എഫും വെൽഫെയർ പാർട്ടിയും. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനെട്ടിനാണ്. ആദ്യമായി യു ഡി എഫിനോട് അടുത്തത് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണച്ചു. വിവാദമായ വെൽഫെയർ ബന്ധം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ U D F welfare party സഹകരണം വലിയ ചർച്ചയായി. എൽ ഡി എഫ് സർക്കാരിന് ജനദ്രോഹ നയം തുറന്നു കാണിക്കാനെന്ന് ചൂണ്ടിക്കാട്ടി വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചു. സമസ്തയും മുജാഹിദ് സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയുടെ യു ഡി എഫ് സഹകരണത്തിൽ വിയോജിക്കുകയും ചെയ്തു. മതസംഘടനകളെ കൂട്ടുപിടിച്ച് വോട്ട് നേടാനാണ് യു ഡി എഫ് ശ്രമമെന്ന് സി പി ഐ എം ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ മതരാഷ്ട്രവാദമില്ലെന്ന് ചൂണ്ടിക്കാട്ടി വി ഡി സതീശൻ ഇതിനെ ന്യായീകരിച്ചു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഒരു തരത്തിലും തിരിച്ചടിയാകില്ലെന്നും സതീശൻ പറഞ്ഞു. അസോസിയേറ്റ് അംഗമാക്കിയോ? യു ഡി എഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകണമെന്ന ആവശ്യം വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ സഹകരണം സ്വീകരിച്ചെങ്കിലും അസോസിയേറ്റ് അംഗത്വത്തിൽ പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ ആ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു.
അതെ,
ഇപ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. എന്തുകൊണ്ട്?
അതായത് ഇതിലൊരു പ്രശ്നം, ഒരു സാധാരണ മട്ടിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കുറ്റ്യാടിയിലൊക്കെ ഉണ്ടായ മട്ടിലുള്ള ഒരു സഹകരണമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാതെ ഈ തെരഞ്ഞെടുപ്പിലും പോയേനെ. ഇനിയും അങ്ങനെയൊരു സഖ്യം സഖ്യം സാധ്യമാവില്ല എന്ന തോന്നൽ എനിക്കില്ല. ആ വെൽഫെയർ പാർട്ടിയുമായി ആ നിലയ്ക്ക് വരുന്ന നിയമസ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി സഹകരിച്ചേക്കാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിപ്പോൾ ഇവിടെ കുറ്റ്യാടിയിൽ അങ്ങനെ ആ നിലയ്ക്കൊരു തീരുമാനവും ആലോചനയൊക്കെ ഉണ്ടായാൽ അതിനകത്തൊരു കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പും അത്തരത്തിൽ മുന്നണിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഇത്തരത്തിൽ സീറ്റ് ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ അത്തരമൊരു തീരുമാനമൊക്കെ എടുത്ത് മുന്നോട്ട് പോവുകയല്ല ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ പല കാരണങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഈ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്ക് സാഹചര്യം മാറി, മറ്റൊന്നായി. കാരണം ദീർഘകാലമായി ഈ വെൽഫെയർ പാർട്ടി യു ഡി എഫിൻ്റെ ഭാഗമാകാനായി കഠിനമായി ശ്രമിക്കുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഒടുവിലൊരു അനുകൂലമായ, അതായത് മുന്നണിയുടെ ഭാഗമാണ് എന്നുള്ള പ്രഖ്യാപനം ആ നിലയ്ക്ക് ഉണ്ടാവുന്നത്, ആ നിലയ്ക്ക് സഹകരിപ്പിക്കുന്നത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെയാണ്. അവിടെ ഒരു പ്രശ്നം, അതിനെ അതിലേറ്റവും കൂടുതൽ ഒരു പിന്നെ കടന്ന പ്രയോഗവും കടന്ന ഒരു കാഴ്ചപ്പാടും ഉണ്ടായത് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നാണ്. മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ വി ഡി സതീശൻ ഒരുപക്ഷെ അതിനെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാകാം. അല്ലാതെ ഈ എന്താണ് യു ഡി എഫിലെ മറ്റേതെങ്കിലും ഒരു ഘടകകക്ഷിയോ ഒപ്പം നിൽക്കുന്ന നേതാക്കന്മാരോ പോലും ആ കാര്യത്തെക്കുറിച്ച്, ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരണയുള്ള ആരും അങ്ങനെ കരുതില്ല. കാരണം അടിസ്ഥാനം ആ മതരാഷ്ട്രവാദം തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതൊന്നും ഒരു ഘട്ടത്തിലും സമ്പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിട്ടില്ല ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് ആ പ്രഖ്യാപനം വന്നതോടെ ഇത് സ്വാഭാ അതിനുശേഷമാണ് സ്വാഭാവികമായും ആ ചർച്ച ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടെങ്കിലും ആ ചർച്ച സ്വാഭാവികമായും നടക്കാൻ ഏറ്റവും കൂടുതൽ അത് തുടർന്ന് നടക്കാൻ സാധ്യതയുള്ള എവിടെയാണ്? ഇടതുപക്ഷം അത് അവിടെ അവസാനിപ്പിച്ചു, തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അവിടെ അവസാനിപ്പിച്ച് അങ്ങ് പോയി. പക്ഷെ അത് തുടർന്ന് നടക്കാൻ ഇടയുള്ളത് എവിടെയാണ്? കോൺഗ്രസിൽ തന്നെ, അല്ലെങ്കിൽ യു ഡി എഫിൽ തന്നെയാണ്. കാരണം എന്താണ്? സമസ്തയുടെ വോട്ടുകൾ ഒരു കാലത്ത് ഇ കെ സമസ്തയുടെ വോട്ടുകൾ സമ്പൂർണ്ണമായും യു ഡി എഫിന് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, വലിയൊരളവോളം. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് ആ വോട്ടുകൾ എന്ന നിലയ്ക്ക് തന്നെ വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവിടെ മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ പൂർണ്ണമായി തന്നെ, അത് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ പൂർണ്ണമായും അങ്ങനെയല്ല, പക്ഷേ സമസ്തയുടെ വോട്ടുകൾ പൂർണ്ണമായും ആ നിലയ്ക്ക് ലീഗ് എന്ത് തീരുമാനിക്കുന്നോ അതിനനുസരിച്ച് നിൽക്കാം എന്ന മട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ധാരാളം പേര് സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർ വന്നിട്ടുണ്ട്. ഇടതുമുന്നണിയായാലും ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഈ സമസ്തയുടേതായ താല്പര്യങ്ങൾക്ക് ചെവി കൊടുക്കുന്നതും നേരിട്ട് മുഖ്യമന്ത്രിയുമായി സമസ്ത നേതൃത്വവുമായി സംസാരിക്കുന്നതുമൊക്കെയായ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോയത്.
ഇ കെ
അപ്പോൾ അവിടെ അതിനുള്ളിൽ സ്വാഭാവികമായി ഉയരുന്ന ചർച്ച എന്താണ്?
അവർക്കുള്ളിലൊരു ആഭ്യന്തര പ്രശ്നമുണ്ട് സമസ്തയ്ക്കുള്ളിൽ. അത് ലീഗ് വാദികളും സമസ്തവാദികളും. യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാരയെ പിൻപറ്റുന്നവരെന്ന് സമസ്തയ്ക്കുള്ളിൽ തന്നെ സംശയിക്കുന്ന ആളുകൾ, സമസ്തക്കാർ തന്നെ സംശയിക്കുന്ന ആളുകൾ സമസ്തയുടെ നേതൃത്വത്തിൽ പലയിടത്തും ഉണ്ടായിരുന്നു എന്ന സ്ഥിതി വന്നു. അപ്പോൾ അതായത് ആശയധാര, അതായത് ഒരു രാഷ്ട്രീയ ആശയധാരയെ ഡ്രൈവ് ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. റിമോട്ട് കൺട്രോൾ നിയന്ത്രണം അവരുടെ കയ്യിലാണ് എന്നുള്ള സംശയം ഇതിനുള്ളിൽ തന്നെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായുള്ള ചർച്ചകൾ സ്വാഭാവികമായും കൂടുതൽ രൂക്ഷമായിട്ടുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ പരസ്യമായി ഇനി ആ നിലയ്ക്കുള്ള ഒരു പിന്തുണയുമായി ആ നിലയ്ക്കുള്ള ഒരു പ്രഖ്യാപനവുമായി മുന്നോട്ട് പോയാൽ കുഴപ്പമുണ്ടാകുമോ എന്നുള്ള സംശയം ഉണ്ടാകുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പി എം എ സലാം ഒരു അഞ്ച് നാലഞ്ചോ ദിവസം മുമ്പാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി മുമ്പും സഹകരിച്ചിട്ടുണ്ട് എന്നുള്ള പ്രഖ്യാപനമൊക്കെ അദ്ദേഹം ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇനിയായ ഇനിയാണെങ്കിലും അതുണ്ടായിക്കൂടാ എന്നില്ല. മാത്രമല്ല ഈ സമീപനം പോലും ഇതുപോലും തന്ത്രപരമായ ഒരു നീക്കമാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി ആയതുകൊണ്ട് തന്നെ ആ നിലയ്ക്കൊക്കെ വേണമെങ്കിൽ നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതൊരു സാധ്യതയായി കണ്ട് ആ നിലയ്ക്ക് ഇത് കൈകാര്യം ചെയ്യാനുള്ള ഇടയുണ്ട്. പക്ഷേ അവരാഗ്രഹിക്കുന്നത് അതല്ല. അവർക്ക് രാഷ്ട്രീയ മുന്നണിയിൽ ഒരു പ്രാതിനിധ്യമാണ്. കാരണം രണ്ട് തവണ ഇത് നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അത്തരമൊരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ട ഒരു രാഷ്ട്രീയ പിന്തുണ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു മുന്നണിയുടെ ഭാഗമാവുന്നത് അതിന് കൂടുതൽ ഗുണം ചെയ്യുന്നുള്ള ചിന്ത അവർക്കുണ്ട്. യു ഡി എഫിൻ്റെ ഭാഗമായാൽ മറ്റൊന്ന് അധികാരത്തിലേക്ക് എത്താം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട അധികാര രാഷ്ട്രീയത്തിൻ്റെ ഒരു സുഖം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, അതിൻ്റെ ദുരന്തം എന്താണെന്നും അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടുള്ള ആഗ്രഹം കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇതൊരു തന്ത്രപരമായ നീക്കമായി മാത്രമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും അതിലൊരു വ്യക്തത വരണമെങ്കിൽ.
ഓക്കെ, കാത്തിരിക്കാം. Welfare party U D F ബന്ധം മുന്നണിക്ക് പുറത്തു മാത്രമല്ല അകത്തും വലിയ ചർച്ചയായതാണ്. എന്നാൽ പുത്തൻ മോടി തീർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും ആ ബന്ധം യു ഡി എഫിന് വേണ്ടതായിരിക്കുന്നു. ഏറെക്കാലം welfare party U D F കൂട്ടുകെട്ട് മുന്നോട്ട് പോകില്ലെന്ന് വേണം ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. വടക്കൻ ജില്ലകളിൽ ചില പോക്കറ്റുകളിൽ വ്യക്തമായ വോട്ട് ബാങ്ക് ഉണ്ടെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും അവകാശപ്പെടുന്നത്. യു ഡി എഫുമായി സഹകരിക്കുന്നില്ലെങ്കിൽ ആ വോട്ടുകൾ വെൽഫെയർ പാർട്ടി എങ്ങനെ വിനിയോഗിക്കുമെന്നുകൂടി ഇനി അറിയാനുണ്ട്.